Ettumanoor Peroor S N D P ശാഖായോഗം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ ഉത്സവവും മുപ്പതാമത് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷികവും ജനുവരി ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനൊന്നിനും പന്ത്രണ്ട് ഇരുപത്തിമൂന്നിനും മധ്യയുള്ള മുഹൂർത്തത്തിൽ തൃക്കൊടിയേറ്റ് കർമ്മം എരമല്ലൂർ ഉഷേന്ദ്രൻ തന്ത്രി, മേൽശാന്തി അനൂപ് പൊറ്റി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും.
പേരൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ തിരുപ്പു തിരുവുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപതാം തീയതി കൊടിയേറി ഇരുപത്തിയേഴാം തീയതി ആറാട്ടോടുകൂടി സമാപിക്കുന്നു. തൃക്കൊടിയേറ്റ് ജനുവരി മാസം ഇരുപതാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനൊന്നിനും ശേഷം ക്ഷേത്രം തന്ത്രികൾ ശ്രീ ഉഷേന്ദ്രൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നതാണ്. പിന്നീട് അതിനോടനുബന്ധിച്ച് മുഖ്യമായ അവിടുത്തെ വഴിപാടെന്ന് പറയുമ്പോൾ ആയിരത്തെട്ട് നാളികേരത്തിൻ്റെ മഹാഗണപതി ഹോമമാണ്. അത് നാലാം ഉത്സവ ദിവസമായ ചൊവ്വാഴ്ചയാണ് നടത്തപ്പെടുന്നത്. ആയിരത്തെട്ട് നാളികേരത്തിൻ്റെ മഹാഗണപതി ഹോമം അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമമാണ് അവിടെ നടത്തപ്പെടുന്നത്. പിന്നീടുള്ള വരുന്ന ദിവസങ്ങളിൽ വിവിധ കലാപരിപാടികളും അതിനോടനുബന്ധിച്ചുള്ള എല്ലാവിധ ചട്ടവട്ടങ്ങളോടും കൂടി ക്ഷേത്രത്തിൻ്റെ കലാ രൂപങ്ങൾക്ക് അനുസൃതമായുള്ള പരിപാടികളാണ് നടത്തപ്പെടുന്നത്.
തിരുവുത്സവത്തോടനുബന്ധിച്ച് ഗണപതിക്ക് അപ്പം മൂടൽ, ഉദയാസ്തമന പൂജ, ആയിരത്തിയെട്ട് നാളികേരത്തിന് മഹാഗണപതി ഹോമം തുടങ്ങിയ ചടങ്ങുകൾ നടക്കും. ജനുവരി ഇരുപത്തിയഞ്ചിന് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷിക ദിനാഘോഷം നടക്കും. പള്ളിവേട്ട, പുഷ്പാഭിഷേകം, കാവടി ഘോഷയാത്ര, ഇളനീർ ഘോഷയാത്ര തുടങ്ങിയവയും ഉണ്ടായിരിക്കും. ആറാട്ട് ദിവസമായ ഇരുപത്തിയേഴിന് വൈകിട്ട് ഏഴിന് ആറാട്ടിന് സ്വീകരണം, പായിക്കാട് പൗരാവലിയുടെ ദീപക്കാഴ്ച, രാത്രി ഒമ്പത് മുപ്പതിന് ആറാട്ട് എതിരേൽപ്പ്, പഞ്ചവാദ്യം, പഞ്ചാരിമേളം എന്നിവയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ശാഖാ പ്രസിഡന്റ് കെ ആർ സന്തോഷ്, ശ്രീനാരായണ വിദ്യാഗൃഹം ഡയറക്ടർ സതീഷ് കാവിധാര എന്നിവർ പങ്കെടുത്തു.